തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ മുസ്ലിം ലീഗിന് തലവേദനയായി സ്ഥാനമോഹികൾ. ഗ്രൂപ്പ് തർക്കവും വിമത നീക്കവുമാണ് നേതൃത്വത്തിന് പ്രതിസന്ധിയാകുന്നത്. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയെ ചൊല്ലിയും തർക്കമുണ്ട്.
നല്ലളം, പയ്യാനക്കൽ, പന്നിയങ്കര, മൂന്നാലിങ്കൽ, കുറ്റിച്ചിറ, മുഖദാർ, അരക്കിണർ ലീഗിന് പ്രതീക്ഷയുള്ള ശക്തി കേന്ദ്രങ്ങളിലാണ് തർക്കം മൂലം പ്രതിസന്ധി. സീറ്റ് നൽകിയില്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്നാണ് ചിലരുടെ ഭീഷണി. പ്രശ്നപരിഹാരത്തിന് ജില്ലാ നേതൃത്വവും മണ്ഡലം ഭാരവാഹികളും നിരന്തരം യോഗം ചേരുന്നുണ്ട്. അധികമായി ലഭിച്ച കോവൂർ വാർഡിൽ സ്വതന്ത്ര പരീക്ഷണം നടത്താനാണ് തീരുമാനം. അരക്കിണറിൽ സി നൌഫലിനെ പ്രാദേശിക നേതൃത്വം ഉയർത്തിക്കാണിക്കുമ്പോൾ ഷെഫീഖ് അരക്കിണറിനെ യൂത്ത് ലീഗ് മുന്നോട്ട് വെക്കുന്നു. നല്ലളത്ത് മായിൻ ഹാജിയുടെ സഹോദരൻ എം കുഞ്ഞാമുട്ടിയും പി ശിഹാബും കളത്തിലുണ്ട്. നദീനഗറിലും പയ്യാനക്കലും ഗ്രൂപ്പ് സ്ഥാനാർത്ഥികൾ സജീവമാണ്. പന്നിയങ്കരയിൽ മണ്ഡലം ഭാരവാഹി അർഷുൽ അഹമ്മദും മുൻമന്ത്രി പി എം അബൂബക്കറിന്റെ മകൻ പി എം ഇക്ബാലും വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ്. മൂന്നാലിങ്കലിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി സഫറി വെള്ളയിലും നിലവിലെ കൗൺസിലർ റംലത്തും പട്ടികയിലുണ്ട്. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയും തീരുമാനമായിട്ടില്ല. K P C C general secretary P M നിയാസിനെ mayor സ്ഥാനാർത്ഥിയാക്കാനാണ് സാധ്യത. എരഞ്ഞിപ്പാലം, കല്ലായി, നടക്കാവ് വാർഡുകളിൽ നിയാസിനെ പരിഗണിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവ് ആദം മുൽസിയും മത്സരിക്കുന്നുണ്ട്. നടക്കാവിലും എരഞ്ഞിപ്പാലത്തും സ്ഥാനാർത്ഥി പട്ടികയിൽ അരഡസൻ പേരുകളാണ് കോൺഗ്രസിൽ ഉയർന്നിട്ടുള്ളത്. Reporter, Kozhikode.